ആദിവാസി വിദ്യാർത്ഥികളെ മതപരിവർത്തനം നടത്തിയെന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ഗ്വാലിയർ രൂപത. മധ്യപ്രദേശ്, ഒഡീഷ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിലെ ആദിവാസി മേഖലകളിൽ നിന്നുള്ള ഇരുപത്തിയാറ് കുട്ടികളെ വിദ്യാഭ്യാസത്തിന്റെ പേരിൽ കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ടുയർന്ന മതപരിവർത്തന ആരോപണങ്ങൾ ഗ്വാലിയറിലെ catholic സഭ ശക്തമായി നിഷേധിച്ചു. ഗ്വാലിയറിൽ മതപരിവർത്തനം നടത്തിയെന്ന ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതവും തെളിവുമില്ലാത്തതാണെന്ന് ഗ്വാലിയർ രൂപതയുടെ പബ്ലിക് റിലേഷൻസ് ഓഫീസർ പ്രതികരിച്ചു. സഭയ്ക്കെതിരെ മുൻവിധി വെച്ചു പുലർത്തുന്ന ഗ്രൂപ്പുകൾ യാതൊരു കാരണവും തെളിവുമില്ലാതെ സൃഷ്ടിച്ച പ്രശ്നങ്ങളാണിവ എന്നും പി ആർ ഒ വ്യക്തമാക്കി. സെന്റ് ജോസഫ് സെമിനാരിയിൽ പഠിക്കുന്ന എല്ലാ സഹോദരന്മാരും catholic കുടുംബങ്ങളിൽ നിന്നുള്ള കത്തോലിക്കരാണ്. അവർ എല്ലാവരും സ്വമേധയാ സെമിനാരിയിൽ ചേർന്നവരാണ്. രക്ഷിതാക്കളുടെ അനുമതി പത്രങ്ങൾ, സത്യവാങ്മൂലം തുടങ്ങിയ എല്ലാ ആവശ്യമായ രേഖകളും അവരുടെ കൈവശമുണ്ട് എന്ന് പി ആർ ഒ പറഞ്ഞു. സെമിനാരിയിൽ ചേരുന്നതിന് മുമ്പ് തന്നെ ഇവർ പല വർഷങ്ങളായി catholic വിശ്വാസ പാരമ്പര്യത്തിൽ ജീവിച്ചു വന്നവരുമാണെന്നും മീഡിയ കോർഡിനേറ്റർ ഫാദർ സനു അറിയിച്ചു. സെന്റ് ജോസഫ് സെമിനാരി കഴിഞ്ഞ ഇരുപത് വർഷമായി വിശ്വസ്തയോടെ സേവനം ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ദൈനിക് ഭാസ്കർ പത്രത്തിൽ പ്രസിദ്ധീകരിച്ച ഈ വാർത്ത തെറ്റായതും വഴിതെറ്റിക്കുന്നതുമാണ്. ചില രഹസ്യ ലക്ഷ്യങ്ങളുള്ള കൂട്ടായ്മകളാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് സെമിനാരി അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. തെളിവില്ലാതെ ക്രിസ്ത്യാനികളെ മതം മാറ്റിയെന്ന് ആരോപിക്കുന്ന സംഭവങ്ങൾ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഇത്തരം ആരോപണങ്ങൾ പലപ്പോഴും സംഘർഷത്തിനും തെറ്റിദ്ധാരണയ്ക്കും കാരണമാകാറുണ്ട്. എങ്കിലും ഇന്ത്യയിലുടനീളമുള്ള ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾ തങ്ങളുടെ അടിസ്ഥാന മൂല്യങ്ങളായ സ്നേഹം, സേവനം എന്നിവയിൽ അടിയുറച്ച് വിദ്യാഭ്യാസം, സാമൂഹിക സേവനം, ദരിദ്രരുടെ ഉന്നമനം എന്നിവയിൽ പ്രതിജ്ഞാബദ്ധരാണെന്നും സഭാ നേതാക്കൾ ഊന്നിപ്പറഞ്ഞു.